തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയത്തിന് തൊട്ടടുത്തായിട്ടാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള വീടുള്ളത്. വട്ടിയൂർക്കാവ് ആ സരസ്വതി വിദ്യാലയത്തിൻ്റെ അടുത്തുനിന്ന് സരസ്വതി വിദ്യാലയം കഴിഞ്ഞ ഉടൻ തന്നെ ഇടത്തോട്ടൊരു വഴിയാണ്. ആ റോഡ് വഴി നമ്മൾ അകത്തേക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്റർ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. മൂന്ന് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഫുള്ളായിട്ട് ഹോം അപ്ലയൻസസ് എല്ലാമോട് കൂടി നല്ല നീറ്റായിട്ട് ഫർണിഷ് ചെയ്ത രീതിയിലാണ് വീട് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ തന്നെ നിങ്ങൾ കൈമാറുന്നുണ്ടാവും. ഇതിപ്പോൾ മൂന്ന് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഈ വീടിൻ്റെ പരസ്യം നിങ്ങൾ ചിലപ്പോൾ പുറത്ത് കണ്ടിട്ടുണ്ടാവും. അവിടെയൊക്കെയാണെങ്കിൽ നോർമലി ഇതൊരു എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഇതിപ്പം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാം. ആ പ്രൈസ് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് പറയാം. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് ഉണ്ടോ, ഇതിൻ്റെ രണ്ട് എൻഡിലും നമുക്ക് രണ്ട് ഗേറ്റ് വരുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആവും. അപ്പം നമുക്ക് ആ രീതിയിലൊരു സേഫ്റ്റി ഉറപ്പാക്കാൻ പറ്റും. അതുപോലെ തന്നെ ദേ അങ്ങോട്ടേക്ക് ചെന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തോപ്പുമുക്ക് മോർ സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തായിട്ട് ചെന്ന് കയറും. ഇവിടെ നിന്നൊരു എണ്ണൂറ് മീറ്ററാണ് അങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ്. അവിടെ നിന്ന് വലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇളിപ്പോട് ചെന്ന് കയറാം. ഇളിപ്പോട് ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ നേരെ അങ്ങോട്ടേക്ക് പോയി അവിടെ നിന്ന് വലത്തേക്ക് പോയി കഴിഞ്ഞാൽ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ കയറാം. വട്ടിയൂർക്കാവ് ജംഗ്ഷനിലേക്ക് എഴുന്നൂറ്റി അൻപത് മീറ്ററാണ് ദൂരം വരുന്നത്. ലെഫ്റ്റിലേക്ക് പോയാൽ സരസ്വതി വിദ്യാലയത്തിന് തൊട്ടടുത്തായിട്ട് ചെന്ന് കയറാം. നാനൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഗേറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വലിയ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. ഇന്നോവ പോലുള്ള അല്ലെങ്കിൽ ഒരു ഫോർച്യൂണർ പോലുള്ള വലിയ വണ്ടി സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാം. നോർമലി ഇതുപോലുള്ള മൂന്ന് സെൻറ്റ് സ്ഥലത്തൊന്നും ഇത്രയും വലിയ പാർക്കിംഗ് സ്പേസ് കിട്ടത്തില്ല കേട്ടോ. നമുക്കല്ലാത്ത ടൈമിൽ നമുക്ക് ഈ ഒരു ഗേറ്റ് ഉപയോഗപ്പെടുത്തി ഉള്ളിലേക്ക് പോകാം. ബാ, ദേ ഈ സ്പേസ് കണ്ടോ, നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. വീടിൻ്റെ സ്ട്രക്ചറിനുള്ളിലേക്ക് തന്നെ കാർ മാക്സിമം നിൽക്കും. പുറത്തേക്കും ദാ ഇതുപോലുള്ള ഷീറ്റ് ഇറക്കി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടിയെല്ലാം നനയാണ്ട് സേഫായിട്ട് വെക്കാം. അതുപോകെ നമുക്ക് ഒന്നോ രണ്ടോ ബൈക്ക് വേണമെന്നുണ്ടെങ്കിലും ദാ ഈ ഒരു ഭാഗത്തായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു കാർ പാർക്കിംഗ് സ്പേസും എക്സ്ട്രാ രണ്ട് വണ്ടികൾ വെക്കാവുന്നുള്ള ഒരു സ്പേസും കിട്ടും. ദാ ചെറിയൊരു വരാന്ത സ്പേസ്, അവിടെ നിന്നാണ് നമുക്ക് എൻട്രി വരുന്നത്. മുൻവശത്തുള്ള ജനൽപ്പാളികളും വാതിൽ, കട്ടള ഇതെല്ലാം വന്നിട്ട് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒട്ടിച്ചിട്ടുള്ള ടൈൽസ് വന്നിട്ട് ഒരു തേക്കിൻ്റെ ടെക്സ്ചർ ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ലുക്കാണ്. അകത്തേക്ക് കയറി വരുമ്പോൾ നോക്കിയേ, കിടു ആംബിയൻസ് അല്ലേ? നല്ല നൈസായിട്ടുള്ള ആംബിയൻസ് ലൈറ്റിങ്ങും അതുപോലെ തന്നെ റൂമുകളിൽ ഇതുപോലെ ഫാനെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം ബി എൽ ഡി സി മോട്ടറുള്ള ഫാനാണ്. റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന ഫാനാണ്. നമുക്ക് ഓൾറെഡി ഒരു ടി വി വെച്ചിട്ടുണ്ട്. ടി വി യൂണിറ്റ് എല്ലാം സെറ്റ് ചെയ്ത് ഇനി നിങ്ങൾ ടി വി വാങ്ങേണ്ട കാര്യമല്ല, ടി വി ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു six seater dining table easy ആയിട്ട് നമുക്കിവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കും. ദേ ഇവിടെ ഒന്ന് മനോഹരത കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു വാട്ടർഫാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആർട്ടിഫിഷ്യൽ വാട്ടർഫാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്.
ഇനി കിച്ചണിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. കിച്ചണിൻ്റെ ലുക്ക് കണ്ടോ, നല്ല നീറ്റായിട്ടുണ്ട്. ആ കിച്ചണിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ സ്ലാബ് കൊടുത്ത് അതിൻ്റെ മേളിലേക്ക് നമുക്കിതാ ഇതുപോലുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ മേളിലെല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോബും ചിമ്മിനിയും എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതൊന്നും ഇനി നിങ്ങൾ വേറെ നോക്കേണ്ടത് വേറെ വാങ്ങി വെക്കേണ്ട കാര്യമില്ല, ഓൾറെഡി എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ദേ ഇത് നോക്കിയേ, ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതുപോലെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം സ്ലീക്കിൻ്റെ മെറ്റീരിയൽസ് ആണ് നമുക്ക് കിച്ചൺ എക്യുപ്മെൻറ്റ്സിൽ ഫുള്ളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ ഫുള്ളായിട്ട് കവർ ചെയ്ത് വരുന്ന രീതിയിലാണ് നമുക്കുള്ളത്. സ്റ്റെയറിലേക്ക് കയറുന്ന ഈ ഒരു ഭാഗത്ത് ചെറിയൊരു പാർട്ടിഷൻ കൊടുത്ത് അതൊരു ഷോക്കേസായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത്. ഇതാ താഴത്തെ നിലയിലെ ബെഡ്റൂമാണ്. ഫുള്ളായിട്ടൊരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ രണ്ട് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ പിന്നിലായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരിയധികം റിമോട്ട്സ് കാണാം. കണ്ടോ, എ സിയുടെയും ഫാനിൻ്റെയും എല്ലാം റിമോട്ടാണ്. നോക്കിയേ, എ സി എല്ലാം ഫുള്ളി ഇൻസ്റ്റാൾഡ് ആണ്. ഇപ്പൊ ചില ആൾക്കാർ നമ്മളടുത്ത് പറയാറുണ്ട് ഫ്ലാറ്റിൻ്റെ ഒരു കൺവീനിയൻസ് വേണം, അതുപോലെ സെക്യൂരിറ്റി വേണം, അതായത് വില്ലയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വില്ല കണക്കാണ് കേട്ടോ. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. നമുക്ക് രണ്ട് വശത്തും ഗേറ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സെക്യൂരിറ്റി ഉറപ്പ് വരുത്താം. പിന്നെ നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടാവും, ഒരു കോമ്പൗണ്ട് ഉണ്ടാവും. അങ്ങനെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റിൻ്റെ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പി ടി പി നഗറിനോട് അടുത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ശരിക്കും പി ടി പി നഗറിനകത്ത് അകത്തുനിന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. പി ടി പി നഗറിനകത്ത് നമുക്കിതുപോലൊരു ഫ്ലാറ്റ്, ഒരു three B H K flat, three അല്ല two B H K flat ഇന്ന് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഫ്ലാറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ sixty five to seventy lakhs ആണ് റേറ്റ് വരുന്നത്. നമുക്കാണെങ്കിൽ മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലൊരു വീട് വാങ്ങാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുപത്തഞ്ച് ലക്ഷം രൂപയല്ല, അതിലും താഴ്ന്ന പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാം. ആ വില ഞാൻ പിന്നീട് പറഞ്ഞുതരാം, സസ്പെൻസാണ്. വാ, ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ ചുമരിലൊക്കെ ഇതുപോലുള്ള ആർട്ടിക്രാഫ്റ്റ്സ് കൊണ്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലുള്ള ഇൻസ്റ്റലേഷൻസ് നമുക്ക് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പീസിന് ഏകദേശം ഒരു അയ്യായിരം ആറായിരം രൂപ റേറ്റ് വരുന്നുണ്ട്. ഇത് മെറ്റലാണ്. അതിൻ്റെ പിന്നിൽ ലൈറ്റ് ബാക്ക് ഡ്രോപ്പായിട്ട് ലൈറ്റൊക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതെല്ലാം ചുമരിൽ വെച്ചപ്പോൾ നല്ലൊരു ഈസ്തറ്റിക് അപ്പിയറൻസ് വരുന്നുണ്ട്. നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ഗാർഡനും ചെയ്തിട്ടുണ്ട്. ടെറസിൽ തന്നെ ഒരു ഗാർഡൻ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് ഞാൻ ആദ്യം പോവാം. ദേ ഇവിടെ ഫുള്ളായിട്ട് ജി I pipe കൊണ്ട് ഒരു കേജ് കണക്ക് തീർത്തിട്ടുണ്ട്, സേഫ് ആക്കിയിട്ടുണ്ട്, മേളിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അകത്തേക്ക് മഴയും നനയത്തില്ല. ദാ ഇവിടെ ഒരു ചെറിയൊരു വാട്ടർഫാളൊക്കെ സെറ്റ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് ഇത് നോക്കി, നമുക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്ന് ഇപ്പോൾ പിള്ളേർക്ക് ഇവിടെ ഇരുന്ന് പഠിക്കണമെങ്കിൽ എപ്പോഴും വീട്ടിനകത്ത് തന്നെ ഇരിക്കണമെന്നില്ല. നമുക്ക് നോർമലി ഒരു മൂന്ന് സെൻറ്റിൽ കിട്ടുന്ന ഒരു വീടിൻ്റെ വീടിനേക്കാളും സാധാരണഗതിയിൽ കാണുന്ന ഒരു വീടിനേക്കാളും ഒത്തിരി അധികം സൗകര്യങ്ങൾ കൂടുതലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ദാ ഇതൊക്കെ നോക്കി, ഇവിടെയുള്ള ടെക്സ്ചർ വർക്കൊക്കെ ചെയ്തേക്കുന്നുണ്ടോ. ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് ടൈലൊട്ടിക്കുകയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടികയിൽ ചെയ്ത കണക്ക് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ദേ നമുക്ക് മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലായാലും ദേ ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി അലമാരയൊന്നും വാങ്ങി ഇതിനകത്ത് കൊണ്ടുവന്ന് കയറ്റി ഇതിൻ്റെ ഒരു ഭംഗിയൊന്നും കളയണ്ട. ഓൾറെഡി കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതായത് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. നമ്മൾ താഴെ കാണിച്ച റൂമിൻ്റെ വലിപ്പത്തിൽ തന്നെയുണ്ട്. ദേ ഇതുപോലുള്ള കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് ഏരിയ ആയേക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇപ്പോൾ ബെഡ്റൂമിലായാലും എല്ലാ റൂംസിലും ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സീലിംഗിൽ ഫാൾസ് റൂഫിംഗ് ചെയ്ത് സീലിംഗ് ചെയ്ത് അതിനകത്ത് ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ദേ ഇതൊക്കെ വരുമ്പോൾ B L D C motor വെച്ചിട്ടുള്ള ഫാനാണ്. നമുക്ക് ഈ ഫാൻ ഉപയോഗിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം കറണ്ട് ബില്ല് നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ സാധാരണഗതിയിൽ ഏറ്റവും അധികം വീടുകളിൽ യൂസേജ് വരുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ അത് ഫാനാണ്. ഫാന് നമ്മൾ നല്ല രീതിയിൽ അങ്ങ് ഇട്ട് കിടക്കും. ശരിക്കും ഭയങ്കരമായിട്ട് കറണ്ട് വലിക്കുന്ന ഒരു സാധനമാണ്. ഒത്തിരി അധികം പേര് നമുക്കിതിൻ്റെ ഒരു റിസൾട്ട് പറഞ്ഞു കേട്ടോ. നമ്മളിനി വീട്ടിലത് വാങ്ങി വയ്ക്കാൻ പോവുകയാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊരു നാല് ഫാൻ മാറ്റി ബി എൽ ഡി സി ആക്കിയപ്പോഴത്തേക്കും നോർമലി ഒരു ആറായിരം രൂപ കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്നത് ഒരു മൂവായിരം നാലായിരം റേഞ്ചിലേക്ക് മാറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ രീതിയിൽ കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് ലാഭിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്കിനി അതൊന്നും വാങ്ങി ബുദ്ധിമുട്ടണ്ട, ഇതെല്ലാം ഓൾറെഡി ഇവിടെ ഇൻസ്റ്റാൾഡ് ആണ്. നമുക്ക് സ്റ്റെയർ കയറി ഈ ഒരു ടവർ റൂമിലൂടെ നമ്മുടെ ഈ ഒരു ടെറസിലേക്ക് എത്താൻ പറ്റും കേട്ടോ. ടെറസിൽ നമുക്ക് അത്യാവശ്യം തുണിയൊക്കെ വിരിക്കാനായിട്ട് ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താം. ദേ ഇതിന് ചുറ്റുവട്ടം നോക്കി, ദേ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ഇതിൻ്റെ സെയിം ഓണർ തന്നെ മുന്നേ നിർമ്മിച്ച് കൊടുത്തിട്ടുള്ള വീടാണ്. ഇനി നിങ്ങൾക്ക് സ്പേസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങോട്ട് താഴോട്ട് കാണിച്ചേ. ദേ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇനിയും പ്ലോട്ടുകൾ വിൽക്കാൻ കിടപ്പുണ്ട് കേട്ടോ. മൂന്ന് സെൻറ്റ് മൂന്ന് സെൻറ്റ് അങ്ങനെ രണ്ട് പ്ലോട്ടുകൾ കിടപ്പുണ്ട്. അതാണെങ്കിൽ നമുക്ക് സെൻറ്റിന് ഒരു പത്ത് ലക്ഷം രൂപ വെച്ച് വാങ്ങാൻ പറ്റും. അതായത് നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് പ്ലോട്ട് വാങ്ങിക്കാം. ദാ ഈ ഒരു സാധനം പണി സാധനങ്ങൾ കിടക്കുന്ന ആ പ്ലോട്ട് കണ്ടോ. അവിടെ ഇനി വരാൻ പോകുന്നത് സ്മാർട്ട് അംഗൻവാടിയാണ് കേട്ടോ. വട്ടിയൂർക്കാവിലെ സ്മാർട്ട് അംഗൻവാടി വരുന്നത് ഇവിടെയാണ്. അപ്പോൾ പിള്ളേരെ വേണമെങ്കിൽ അങ്ങോട്ടും വിടാം. അതുപോലെ തന്നെ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ടാവും. അതിൻ്റെ ഒരു കെട്ടിടം നമുക്ക് ഇവിടെ ആയിട്ട് വരുന്നുണ്ടാവും. അതായത് നമ്മുടെ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് അങ്ങനെ ഒരു കെട്ടിടം നമുക്ക് എല്ലാ സർവീസുകളും കിട്ടുന്ന ലഭിക്കുന്ന രീതിയിൽ ഇവിടെ ഒരു കെട്ടിടം വരും, ഗവൺമെൻറ്റിൻ്റെ കെട്ടിടം. ഇത് ഈ പ്രോപ്പർട്ടി വന്നിട്ട് ഏകദേശം ഒരു അഞ്ച് സെൻറ്റാണ്. ഇതൊരു ഡോക്ടറാണ് വാങ്ങിയിട്ടിരിക്കുന്നത്.
If in case നിങ്ങൾക്ക് അത് താല്പര്യം ഉണ്ടെങ്കിൽ അതും സംസാരിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇതെല്ലാം പറഞ്ഞു തരുന്നത് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് ആണ്. ഇപ്പോൾ പല ആൾക്കാർക്കും ചിലപ്പോൾ മൂന്ന് സെൻറ്റ് മാത്രം പോരാ, നമുക്ക് വീടിന് ചുറ്റും ഇറങ്ങി നിൽക്കാൻ കുറച്ചുകൂടെ സ്പേസ് വേണമെന്നുള്ളവർക്ക് ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലമോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് കാണുന്ന പ്ലോട്ടോ ഒക്കെ വാങ്ങാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാം, ഇനി അതല്ല ഏതെങ്കിലും രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിനുദ്ദേശിക്കുന്ന വില നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പുറത്തൊക്കെ നിങ്ങൾ ചിലർ ഫ്ലക്സ് ഒക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഇട്ടിട്ടുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. നിങ്ങൾ ഡയറക്റ്റ് ഓണർ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. ഏഹ് നേരിട്ട് കസ്റ്റമറിന് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബ്രോക്കറേജ് എല്ലാം ഒഴിവാക്കി അറുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇതിലിനി വേറെ നെഗോസിയേഷൻ ഒന്നുമില്ല കേട്ടോ. വെറും അറുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഏഹ് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, വേഗം തന്നെ ഡീലായിക്കോ. ഇത് ഒരു ഹോട്ട് ഡീലാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പോകാൻ സാധ്യതയുള്ള സ്ഥലമാണ്. വട്ടിയൂർക്കാവിന്ന് അത്ര അടുത്ത് കിടക്കുന്ന നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. മൂന്ന് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ട് ലക്ഷം രൂപയാണ്. എഴുപത്തഞ്ചിൽ പലയിടത്തും നിങ്ങൾ ഇനിയിപ്പോൾ ചില ആൾക്കാരൊക്കെ ഇട്ടൊക്കെ പോസ്റ്റൊക്കെ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ എഴുപത്തഞ്ചൊക്കെ പലയിടത്തും നിങ്ങളിതിന് കണ്ടിട്ടുണ്ടാവും. ഇത് അറുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാം. വേഗം തന്നെ വിളിച്ചോ.